ഒരു ഭയങ്കരമായ വേനൽക്കാല വിശ്രമം. ഞാൻ അജു. എന്റെ ചേലത്തിയാണ് ദിയ. കഴിഞ്ഞ വേനൽക്കാലത്താണ് ആ സംഭവം നടന്നത്. ആ വീട്ടിൽ ഞങ്ങൾ രണ്ട് ആഴ്ചക്കാണ് പോയത്. അച്ഛന്റെ മാമനായ മോൻചൻ ചേട്ടന്റെ പഴയ താക്കോൽ മുതലായ വീട്. ആ വീട്ടിൽ കയറുമ്പോൾ തന്നെ ഒരു തടി വണ്ടി കേട്ടു. ചെറുതായി തോന്നി, പഴയ വീടല്ലേ. എന്നിട്ട് രാത്രി ഞങ്ങൾ രണ്ടുപേരും ബെഡ്റൂമിൽ കിടക്കുമ്പോൾ മുകളിൽ ആരോ നടക്കുന്നത് പോലെ. മോൻചേട്ടനോട് പറഞ്ഞപ്പോ ഒന്നുമല്ല, കാറ്റ് അല്ലെങ്കിൽ പാമ്പ് എന്നയാ പരി. അടുത്ത രാത്രി ദിയ ഉറങ്ങിക്കൊണ്ടിരുന്നു. എനിക്ക് ഉറക്കം കിട്ടില്ല. ശബ്ദം വീണ്ടും ആ വാതിൽ ഒറ്റയടിക്ക് അടിയുന്നു. ഞാൻ കണ്ടത് ഒരു വയറുവെട്ടിയ പുരുഷന്റെ ഭയം പിടിപ്പിക്കുന്ന മുഖം. കണ്ണുകൾ ചുവപ്പ്, വായിൽ രക്തം. എന്റെ ദിശയിലേക്കാണ് അത് നോക്കിയത്. ഞെട്ടി ഞാൻ ദിയെ ഉണർത്തി. കിടക്കയ്ക്ക് കീഴിലേക്ക് വീണു മറഞ്ഞു. അതേസമയം ദിയ പറഞ്ഞത്, അജു, ഇനിയും ഞാനത് കാണുന്നുണ്ടായിരുന്നെങ്കിൽ പറയില്ലായിരുന്നു. ആത്മാവ് ഞങ്ങളുടെ അടുത്തേക്ക് പായുന്ന ശബ്ദം. ദിയ കരയുന്നു. ഞാൻ വാതിൽ തുറന്ന് ഓടിത്തുടങ്ങി. പിന്നെ നോക്കിയപ്പോൾ ദിയ ഉണ്ടായിരുന്നില്ല. ഞാൻ പാർ കയറി അലറിക്കരഞ്ഞു. രാവിലെ ആളുകൾ കേട്ടു എത്തിയപ്പോഴാണ് ദിയെ വീട്ടിനകത്തുണ്ടായിരുന്ന ഒരു പഴയ ചുവരിനുള്ളിലെ വിള്ളിയിലായി കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പിന്നെ ഞങ്ങൾ ആ വീട്ടിൽ ഒരിക്കലും പോയില്ല. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾ ആ ശബ്ദം ഓർക്കുമ്പോൾ സീലിംഗ് ഫാനുകൾ ഞെട്ടിപ്പോയ പോലെ കിടപ്പുമുറിയിൽ ഊങ്ങുന്നതാണ്. അത് ആത്മാവാണ്. ഇന്നും ആ വീട്ടിൽ ആരെങ്കിലും വന്നാൽ തുരത്താൻ ഒരുങ്ങിയിരിക്കുന്ന ആത്മാവ്.